Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
കെ എസ് യു നടത്തിയ വിദ്യാഭ്യാസ ബന്ദിനോട് സഹകരിക്കാതെ വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധങ്ങൾക്ക് പഠിപ്പ് മുടക്കി സ്കൂൾ വിടരുതെന്ന പി ടി എ തീരുമാനപ്രകാരമായിരുന്നു നടപടി. ഇതോടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കിയ കെ എസ് യു പ്രവർത്തകരെ പോലീസെത്തി അറസ്റ്റ് ചെയ്തു നീക്കി.
കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം, മാന്യമായൊരു സമരത്തെ, മാന്യമായൊരു സമരത്തെ അടിച്ചൊതുക്കാൻ നോക്കിയാൽ, അടിച്ചൊതുക്കാൻ നോക്കിയാൽ, പാഠം ഞങ്ങൾ പഠിപ്പിക്കും, പാഠം ഞങ്ങൾ പഠിപ്പിക്കും. ഏ mister P T A, ഏ മിസ്റ്റർ പി ടി എ, അസ്കറേ അസ്കറേ, കാര്യം ഒന്ന് പറഞ്ഞേക്കാം, ആദ്യം ഞങ്ങൾ സമരം ചെയ്യും, ആദ്യം ഞങ്ങൾ സമരം ചെയ്യും, പിന്നെ ഞങ്ങൾ കുത്തിയിരിക്കും. എന്നിട്ടുണ്ടൊരു പരിപാടി, പട്ടിക കൊണ്ടൊരു പരിപാടി, പട്ടിക കൊണ്ടൊരു പരിപാടി, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, അസ്കറെ നീ സൂക്ഷിച്ചോ.
കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് കെ എസ് യു ആഹ്വാനം ചെയ്തിരുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടൂരിലെ കോളേജുകളിലും സ്കൂളുകളിലും പഠിപ്പ് മുടക്കി നടത്തിയ സമരത്തിനു ശേഷമാണ് കെ എസ് യു ഭാരവാഹികൾ വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. എന്നാൽ വിദ്യാർത്ഥികൾ സംഘടനകളുടെ പഠിപ്പ് മുടക്കിനോട് സഹകരിക്കേണ്ടെന്ന തീരുമാനം നേരത്തെ എടുത്തതായും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയതായും പി ടി എ ഭാരവാഹികൾ പ്രതിഷേധക്കാരെ അറിയിച്ചു. ഇതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പോലീസും എത്തിയിരുന്നു. ഇതിനിടെയാണ് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ സി പി സിറാജ്, ജയ്സൽ എടപ്പറ്റ, ടി പി ഹാരിസ് എന്നിവർ ചേർന്ന് മിനിറ്റ്സ് കാണണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ അത് കാണാനില്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് ഇവർ പറയുന്നു. ഇതോടെ വിദ്യാർത്ഥി സമരങ്ങളോട് വിദ്യാലയം സഹകരിക്കുന്നില്ലെങ്കിൽ ഇനി മുതൽ അധ്യാപകരും സമരങ്ങളിൽ പങ്കെടുക്കേണ്ടെന്ന തീരുമാനമെടുത്ത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തണമെന്ന് ഇവർ വിദ്യാലയ അധികൃതരോട് ആവശ്യപ്പെട്ടു. തുടർന്ന് WANDOOR പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. അതേസമയം പി ടി എയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.